പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശനിയാഴ്ച ഉരുൾപൊട്ടൽ നടന്ന വയനാട് ദുരന്ത മേഖല സന്ദർശിക്കും. ദുരന്ത മേഖലയും ക്യാമ്പും സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി പ്രത്യേക പാക്കേജും പ്രഖ്യാപിച്ചേക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നു. ശ്യാം, ഏതെങ്കിലും ഒരു ഡേറ്റ് ഇക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടോ? ഏത് തരത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വയനാട് സന്ദർശിക്കുമെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്?
രാജേഷ്, പാർലമെന്റ് സമ്മേളനം ഈ ആഴ്ച കഴിയും എന്നൊരു സൂചന ലഭിച്ചു. അതേ തുടർന്നാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ പ്രത്യേക ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസ്. ഇന്ന് ഇക്കാര്യത്തിൽ SPG അടക്കമുള്ള അവരുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന SPG അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടിൽ നിന്നും ഇന്റലിജൻസിൽ നിന്നും റിപ്പോർട്ടും തേടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ശനിയാഴ്ച വയനാട് സന്ദർശിക്കും എന്ന ഒരു സൂചന ലഭിച്ചത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, അത്ര വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നതാണ് സർക്കാരിന്റെ ആവശ്യം. അത് കണക്കിലെടുത്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ദുരന്തബാധിതരും സർക്കാരും നോക്കിക്കാണുന്നത്. ഒപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഈ ദുരന്ത മേഖലയെ പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിക്കുമ്പോൾ അതിന്റെ ശരിക്കും അതിന്റെ ഒരു ആഴം, ദുരന്തത്തിന്റെ ഒരു ആഴം പ്രധാനമന്ത്രിക്ക് മനസ്സിലാകും എന്നതുകൂടിയുണ്ട്. അതോടൊപ്പം നിലവിലെ രീതി, പ്രധാനമന്ത്രി ശനിയാഴ്ച രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിലെത്തുന്നു. അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗമാണ് വയനാട്ടിലെത്തുക. ആദ്യം ഈ ഹെലികോപ്റ്ററിൽ തന്നെ ആകാശക്കാഴ്ച ദുരന്തബാധിത മേഖല അദ്ദേഹം സന്ദർശിക്കും. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും മന്ത്രിസഭാ ഉപസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്ന ഒരു പ്രതീക്ഷയും മന്ത്രിമാർ പങ്കുവച്ചു. എന്തായാലും കേരളം വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കേരളം മാത്രമല്ല, വയനാട്ടിലെ ദുരന്ത ബാധിതരും ഈ ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. രാജേഷ്.
യെസ്, ശ്യാം കെ വാര്യറാണ് വിശദാംശങ്ങൾ നൽകിയത്.